ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് അനീഷാണ്. നമുക്കൊന്നൊരു Activa6G 125 വണ്ടിയുണ്ട്. ഇത്തരം വണ്ടികളിൽ സാധാരണയായിട്ട് LED ഹെഡ്ലൈറ്റുകളാണ് വരുന്നത്. ഇത് പ്രവർത്തിക്കാതാവുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനകത്ത് നോക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഇതിൽ ആദ്യം നോക്കാനുള്ളതെന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്യൂസാണ്, ഹെഡ്ലൈറ്റിൻ്റെ ഫ്യൂസാണ്. ഹെഡ്ലൈറ്റിൻ്റെ ഫ്യൂസ് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇത് 125 വണ്ടിയിൽ ഇവിടെ ആയിരിക്കും ഇരിക്കുന്നത്. ഇതിനകത്ത് കണക്ഷൻ വരുന്നതെന്ന് ചെക്ക് ചെയ്യാം. ഇതിൽ രണ്ടിലും കണക്ഷൻ വരുന്നുണ്ട്. രണ്ടിലും കണക്ഷൻ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കണക്ഷൻ വരുന്നെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത് ചെക്ക് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ഇവിടുന്നുള്ള കണ്ടിന്യൂറ്റിയാണ്. അതായത് ഇവിടുന്ന് ഒരു കറുത്ത വയറാണ് ഹെഡ്ലൈറ്റിലേക്ക് പോകുന്നത്. ഇവിടുന്നുള്ള കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യുക. കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യുന്നതായിട്ട് നമ്മൾ മൾട്ടിമീറ്ററിൻ്റെ പ്രോബ് എടുത്ത ശേഷം ഈ ഫ്യൂസിൻ്റെ ഒരു ഫ്യൂസ് കണക്ട് ചെയ്യുന്ന ഹോൾഡറിൻ്റെ ഒരു എൻഡിൽ കണക്ട് ചെയ്യുക. അതായത് അപ്പുറത്തെ എൻഡിൽ കണക്ട് ചെയ്യുക. മാറ്റി മാറ്റി കണക്ട് ചെയ്ത് നോക്കുക എങ്ങനെയാണെന്നുള്ളത്. കണക്ട് ചെയ്ത ശേഷം നമ്മൾ നേരെ ഇവിടെ ഹെഡ്ലൈറ്റിൻ്റെ ഹോൾഡറിൻ്റെ അടുത്തേക്ക് വരിക. ഇവിടെ ശേഷം ഇവിടെ ഒരു കറുത്ത വയർ കാണാൻ പറ്റും. ഇതിനകത്തായിരിക്കും നമ്മൾ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് നോക്കിയാൽ കണ്ടിന്യൂറ്റി ഉണ്ടോയെന്നുള്ളത് നോക്കാം. ഇവിടെ ടച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂറ്റി വരുന്നതായിട്ട് കാണാൻ പറ്റും. അതായത് ഇതിൻ്റെ വയറൊന്നും പ്രത്യേകിച്ച് ബ്രേക്കൊന്നുമില്ല. ഇത് പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഉള്ള വണ്ടിയല്ല. ഞാനിത് ലൈറ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് കാണാൻ വേണ്ടി ഒരു വീഡിയോ എടുക്കുന്നതിന് വേണ്ടി മാത്രം ഇത് കാണിക്കുന്നതാണ്. അപ്പോൾ കണ്ടിന്യൂറ്റി ഓക്കെയാണ്, ഇത്തരം കാര്യങ്ങൾ ഓക്കെയാണ്. നമ്മളിനി അടുത്ത് നോക്കുകയാണെന്ന് പറയുന്നത് ഇതിനകത്ത് 12 വോൾട്ട് വരുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കാം. 12 വോൾട്ട് ഇതിനകത്ത് വരണം. നമ്മളത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമ്മൾ ഫ്യൂസ് കണക്ട് ചെയ്യണം. കണക്ട് ചെയ്ത ശേഷം മൾട്ടിമീറ്റർ 12 വോൾട്ട് DC മോഡിലാക്കണം, 20 വോൾട്ടിലാക്കണം. അതിന് ശേഷം നമുക്കിതിനകത്ത് 12 വോൾട്ട് വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. നമുക്ക് നോക്കി ഇതിനകത്ത് 12 വോൾട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. 12 വോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഓക്കെയാണ്. ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് ഓക്കെയാണ്. നമ്മളിനി നമ്മുടെ പഴയ വണ്ടികളിൽ നമ്മൾ സാധാരണഗതിയിൽ ചെക്ക് ചെയ്യുന്നതെന്ന് പറയുന്നത് ഹെഡ്ലൈറ്റിൻ്റെ റെക്ടിഫയർ എന്നുള്ള കണക്ഷൻ നേരിട്ട് നമ്മൾ പോകുന്നതെന്ന് പറയുന്നത് നമ്മുടെ പഴയ വണ്ടികളിൽ സ്വിച്ചിലേക്കായിരിക്കും പോകുന്നത്. എന്തായാലും നമുക്കിവിടെ സ്വിച്ചിലൊന്ന് ചെക്ക് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. ഇതിനകത്ത് കണക്ഷൻ സ്വിച്ചിൻ്റെ വയറിലേക്ക് കണക്ഷൻ വരുന്നുണ്ടോ, ഇൻപുട്ട് ലൈൻ വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. നമ്മളെ ഹെഡ്ലൈറ്റ് സ്വിച്ചിൽ വന്നിട്ടായിരിക്കും കേട്ടോ ഇതിനകത്തേക്ക് പോകുന്നത്. നമ്മുടെ പഴയ വണ്ടികളിൽ ഹെഡ്ലൈറ്റ് സ്വിച്ചിലേക്ക് വന്നിട്ടായിരിക്കും ഡിമ്മിലേക്ക് പോകുന്നത്. ഇതിനെന്തായാലും ഹെഡ്ലൈറ്റ് സ്വിച്ച് ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഇതിനകത്തായിരിക്കുമല്ലോ പൊതുവെ ആയിട്ട് വരുന്നത്. നമുക്ക് ഇതിനകത്ത് കണക്ഷൻ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. നമ്മുടെ പഴയ വണ്ടികളിൽ എന്ന് പറയുന്നത് സ്വിച്ചിൽ നിന്ന് സ്വിച്ച് ഇടുമ്പോൾ നേരെ കണക്ഷൻ വരുന്നത് നമ്മുടെ ഈ നടുക്കുള്ള ലൈനിനകത്തായിരിക്കും. ഇവിടുന്ന് വന്നിട്ട് ഡിം അടിക്കുമ്പോൾ താഴോട്ടും ബ്രൈറ്റ് അടിക്കുമ്പോൾ മേളോട്ടും അത്തരത്തിലായിരിക്കും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻ ഹെഡ്ലൈറ്റിലേക്ക് പോകുന്നത്. എന്നാൽ നമ്മളിപ്പോൾ ഇവിടെ ഇത് കണക്ഷൻ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കീ ഓണാണ്. നമുക്കിതിനകത്ത് ഒരു വോൾട്ടേജും കാണാൻ പറ്റത്തില്ല. മൈനസ് വോൾട്ടേജാണ് കാണാൻ പറ്റുന്നത്. ഈ മൂന്ന് ലൈനിലും നമുക്കിതിനകത്ത് വോൾട്ടേജ് കാണാൻ പറ്റത്തില്ല.
ഇവിടെ വോൾട്ടേജ് കാണുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, നമ്മളിവിടെ കണക്ഷൻ വരാതിരിക്കുമ്പോൾ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ കണക്ഷൻ എപ്പോഴാണ് വരുന്നത് വെച്ചാൽ നമ്മൾ ഹെഡ്ലൈറ്റ് ഹോൾഡർ കണക്ട് ചെയ്യുമ്പോഴായിരിക്കും ഇതിനകത്ത് കണക്ഷൻ വരുന്നത്. അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. നമ്മുടെ പഴയ വണ്ടികളെ അപേക്ഷിച്ച്, ഹാലജൻ ബൾബിൽ വർക്ക് ചെയ്യുന്ന വണ്ടികളെ അപേക്ഷിച്ച് ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് അതാണ്. നമ്മൾ ഹെഡ്ലൈറ്റ് കണക്ട് ചെയ്യുമ്പോൾ മാത്രമേ ഇതിനകത്ത് വോൾട്ടേജ് വരികയുള്ളൂ. നമുക്കത് നോക്കാം. ഫ്രണ്ട്സ്, ഞാനിവിടെ ഹെഡ്ലൈറ്റ് ഹോൾഡർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് ബൾബോട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്കിവിടെ വോൾട്ടേജ് വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. താക്കോൽ ഓൺ ചെയ്യണം. താക്കോൽ ഓൺ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ സ്വിച്ചിൽ ചെക്ക് ചെയ്യാണ്. നമുക്കിവിടെ വോൾട്ടേജ് വരുന്നതായിട്ട് കാണാൻ പറ്റും. 4 വോൾട്ടേജ് അടുപ്പിച്ച് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇത് ഫ്രണ്ട്സ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വോൾട്ടേജ് കൂടുതലും വരും. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൂടുതൽ വോൾട്ടേജ് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തു, കൂടുതൽ വോൾട്ടേജ് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇത്തരത്തിൽ വോൾട്ടേജ് മാറി മാറി ഇതിനകത്ത് വന്നുകൊണ്ടിരിക്കും. നമ്മൾ ഡിം അടിക്കുമ്പോൾ ഒരു വോൾട്ടേജ് ആയിരിക്കും വരുന്നത്. ബ്രൈറ്റ് അടിക്കുമ്പോഴും വോൾട്ടേജ് മാറി മാറി വരും. നോക്കിയാൽ കാണാൻ പറ്റും ഫ്രണ്ട്സ്, 7 വോൾട്ടേജ് വരെയൊക്കെ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഈ 3 ലൈനിലും ഇത്തരത്തിൽ നമുക്ക് കണക്ഷൻ മാറി മാറി വരുന്നതായിട്ട് കാണാൻ പറ്റും. ഡിം അടിക്കുമ്പോഴും ബ്രൈറ്റ് അടിക്കുമ്പോഴും കണക്ഷൻ വോൾട്ടേജ് കൂടിയും കുറഞ്ഞും വന്നുകൊണ്ടിരിക്കും. ഇത്തരത്തിലാണ് ഫ്രണ്ട്സ് ഇത് പ്രവർത്തിക്കുന്നത്. ഞാനിത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാനിവിടെ നമ്മൾ ഡിമ്മിടുമ്പോഴും ബ്രൈറ്റ് അടിക്കുമ്പോഴും ഫാസ്റ്റ് ലൈറ്റ് അടിക്കുമ്പോഴും എത്തരത്തിലാണ് വോൾട്ടേജ് വേരിയേഷൻ വരുന്നതെന്നുള്ളത് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഡിം അടിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഹെഡ്ലൈറ്റിൻ്റെ ബ്ലൂ ലൈനിൽ 3 ലൈൻ കാണാൻ പറ്റും. ഇതിനകത്തൊരു ബ്ലൂ ലൈനിൽ കാണുന്ന വോൾട്ടേജ് എന്ന് പറയുന്നത് ഡിം അടിക്കുന്ന കണ്ടീഷനിൽ 6 വോൾട്ടേജ് ആയിരിക്കും വരുന്നത്. അതേസമയം ഗ്രീനിലും ഓറഞ്ചിലും, അതായത് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഗ്രീൻ ഓറഞ്ച് ലൈന്, ഇതിനകത്ത് ഈ ഒരു ലൈനിൽ കാണാൻ പറ്റുന്ന വോൾട്ടേജും 6 വോൾട്ടേജാണ്. പിന്നെ വൈറ്റ് പ്ലസ് ബ്ലാക്കിൽ കാണാൻ പറ്റുന്ന വോൾട്ടേജ് 4 വോൾട്ടേജാണ് നമ്മുടെ ഈ ലൈനിൽ. ഇതേപോലെ തന്നെയാണ് ബ്രൈറ്റ് അടിക്കുമ്പോൾ സംഭവിക്കുന്നത്. ബ്രൈറ്റ് അടിക്കുമ്പോൾ സംഭവിക്കുന്നത് ഇവിടെ ഒരു 7 വോൾട്ടേജ് ആയിരിക്കും. അതുപോലെ തന്നെ ഇത് രണ്ടിൽ പാസിലും ഇതിലും ബ്രൈറ്റ് അടിക്കുന്ന സമയത്ത് 7 വോൾട്ടേജ് വീതം കാണാൻ പറ്റും. അതുപോലെ ഈ നടുക്ക് ഉള്ള ഇതിൽ 4 വോൾട്ടേജ് കാണാൻ പറ്റും. പാസ് ലൈറ്റിൻ്റെ ഇതിലും ഇതേപോലെ തന്നെയാണ്. ഇത്തരത്തിൽ മാറി വോൾട്ടേജ് കൂടുകയും കുറഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും.
അപ്പോൾ ഈ പാസ് ലൈറ്റിലും ബ്രൈറ്റിലും ആയിരിക്കും ഫ്രണ്ട്സ് കൂടുതൽ വോൾട്ടേജ് LED ബൾബിനുള്ളിലേക്ക് സപ്ലൈ ആവുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി എടുത്തുന്നുള്ളതേ ഉള്ളൂ. നമുക്കിത് ടെസ്റ്റിംഗ് സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഫ്രണ്ട്സ്, നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ LED ബൾബുകളിലേക്ക് ഒരിക്കലും 12 വോൾട്ട് ഡയറക്റ്റ് പോവുകയല്ല ചെയ്യുന്നത്. നമ്മുടെ ഹെഡ്ലൈറ്റ് അസംബ്ലി, ഈ ബാറ്ററി എന്നുള്ള 12 വോൾട്ടേജ് നമ്മുടെ ഹെഡ്ലൈറ്റ് അസംബ്ലിക്ക് ഉള്ളിലേക്ക് പോകുന്നത് നേരെ ഒരു സർക്യൂട്ട് ബോർഡിനുള്ളിലേക്കാണ് പോകുന്നത്. സർക്യൂട്ട് ബോർഡിൻ്റെ ഉള്ളിലേക്ക് പോയ ശേഷം അവിടുന്ന് ഒരു ഔട്ട്പുട്ട് വരും. അതായത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു 4 വോൾട്ടേജ്. ഈ 4 വോൾട്ടേജ് നമ്മളിത് ഓഫ് ചെയ്യുന്ന സമയത്തായിരിക്കും കേട്ടോ ഫ്രണ്ട്സ് ഈ 4 വോൾട്ടേജ് കാണാൻ പറ്റുന്നത്, 4 അല്ലെങ്കിൽ 5 വോൾട്ടേജ് കാണാൻ പറ്റുന്നത്. ഈ വോൾട്ടേജ് നേരെ നമ്മുടെ ഡിം ബ്രൈറ്റ് സ്വിച്ചിലേക്ക് പോയിട്ട് അവിടുന്ന് തിരിച്ച് നമ്മുടെ LED ബൾബുകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നേരിട്ട് 12 വോൾട്ട് LED ബൾബുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ LED bulb കത്തിപ്പോവും. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ ബോർഡ് കൊടുത്ത് ചെയ്തിരിക്കുന്നത്. ഈ ഹെഡ്ലൈറ്റിൻ്റെ വിലയും അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കൂടിയിരിക്കുന്നതാണ് തോന്നുന്നത്. 2000-ന് പുറത്ത് വിലയുണ്ട് ഹെഡ്ലൈറ്റ് അസംബ്ലിയുടെ വിലയെന്ന് പറയുന്നത്. ഇതിന് മുമ്പ് ഞാനൊരു വണ്ടിക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്തരത്തിലാണ് ഇതിൻ്റെ ബോർഡ് ഉള്ളത്. ഞാനിത് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഇത് കത്തിപ്പോയതാണിത്. ഞാൻ ഇന്നത് എന്താണെന്ന് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് മനസ്സിലാക്കാൻ വേണ്ടി അഴിച്ച് നോക്കിയതാണ്. അപ്പോഴാണ് ഇതിങ്ങനെ കണ്ടത്. നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ഇവിടെ കറുപ്പ് ലൈന് വരുന്നതായിട്ട് കാണാൻ പറ്റും, ബാറ്ററി ലൈനൊക്കെ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, 12 വോൾട്ട് ലൈൻ ഇവിടെ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇവിടെ വന്നിട്ട് ഇവിടെ 12 വോൾട്ട് ലൈന് വന്നിട്ട് പിന്നീട് കുറഞ്ഞ വോൾട്ടേജായിട്ട് LED ബൾബിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. മൊത്തം 3 LED ബൾബായിരിക്കും നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും LED bulb. ഇതുണ്ട്, ഇവിടെ നോക്കിയാൽ കാണാം. വളരെ ചെറിയ LED ബൾബാണ്. എന്നിട്ട് ഒന്നിവിടെ വളരെ കാണാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്. ഒന്ന് ഇത്, ഒന്ന് ഇത്, ഒന്ന് ഇതാ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ഒന്ന് ഇതാ ഇവിടെ കാണാൻ പറ്റും. ഇത്തരത്തിൽ 3 LED ബൾബാണ് ഇതിനകത്ത് കാണുന്നത്. സൂക്ഷ്മമായിട്ട് നോക്കിയാൽ കാണാൻ പറ്റും. ഒന്ന് ഇത്, ഒന്ന് ഇത്, ഒന്ന് ഇതാ ഇവിടെ. ഈ മൂന്നുമാണ് ഇത്രയും പ്രകാശം ഈ വണ്ടിക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇതല്പം വ്യത്യസ്തമാണ് നമ്മുടെ ഹാലജൻ ബൾബുകളിൽ നിന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഇതിൻ്റെ ഒരു വീഡിയോ എടുത്ത് ഇടാമെന്ന് വെച്ചത്. ഇതറിയാത്ത അറിയുന്നവർ ഒരുപാട് പേർ കാണും. അറിയാത്തവർക്ക് ഇതൊരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് പറഞ്ഞ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ഫ്രണ്ട്സ് നമ്മളത് ചെക്ക് ചെയ്യണം. ഇത് നമ്മൾ ഈ പോസിറ്റീവ് ലൈന് ചെക്ക് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു, പക്ഷേ ഇതിൻ്റെ ഗ്രൗണ്ട് ചെക്ക് ചെയ്യുന്ന കാര്യം ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇതിനെ നമ്മൾ മൾട്ടിമീറ്റർ വെച്ച് ഇതിൻ്റെ ഗ്രൗണ്ട് കൂടെ ചെക്ക് ചെയ്യണം. നമ്മൾ മൾട്ടിമീറ്റർ ഡയോഡ് മോഡിലിട്ട് ഇതിനകത്ത് ഒരു പ്രോബ് കണക്ട് ചെയ്ത് അടുത്ത പ്രോബ് നമ്മുടെ ബോഡി കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബീപ്പ് സൗണ്ട് കേൾക്കും. ഇത് നമ്മൾ ചെക്ക് ചെയ്യണം. ഇത് നമ്മൾ ആദ്യം കത്താതെ ഒരു ഹെഡ്ലൈറ്റ് ബൾബ് കത്താതെ ഒരു വണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ, ഇത്തരം വണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യാവുള്ളതെന്ന് പറയുന്നത് ഇതിനകത്ത് ബ്ലാക്ക് ലൈനിൽ കറുപ്പ് വരയിൽ കറുപ്പിൽ ഏതാണ്ടൊരു ചെറിയൊരു കോഡും കൂടെ ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് നമ്മൾ 12 വോൾട്ട് ചെക്ക് ചെയ്യുക. 12 വോൾട്ട് ചെക്ക് ചെയ്ത ശേഷം ഗ്രൗണ്ട് ചെക്ക് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് ഓക്കെ ആയിട്ടും ഇത് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഹെഡ്ലൈറ്റ് ബൾബ് കംപ്ലൈൻറ്റ് ആയിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ ഇതിനെ പറ്റിയുള്ളത്.
പിന്നെ വേറൊരു പ്രത്യേകത ഇതിനുള്ളതെന്ന് പറയുന്നത്, നമ്മളതിൻ്റെ ഡിമ്മും ബ്രൈറ്റിൻ്റെ സ്വിച്ച് ഊരിയിട്ടാലും ഇത് വർക്ക് ചെയ്യുമെന്നുള്ളതാണ്. നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് ഊരിയിട്ടിരിക്കുകയാണ്. കീ ഓൺ ചെയ്താൽ ഇത് കത്തുന്നതായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് നമുക്കിത് സ്വിച്ച് കംപ്ലൈൻ്റ് ആണെന്നുള്ളത് ഡിമ്മും ബ്രൈറ്റുമായിട്ട് വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളിത് സ്വിച്ച് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് നോക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ തന്നെ നമുക്കിത് അറിയാൻ പറ്റും. നമുക്കിതിൽ പ്ലസും മൈനസും വന്നിട്ടും ഇത് കത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം കാരണം കൊണ്ട് നമുക്കിത് ഹെഡ്ലൈറ്റ് ബൾബ് കംപ്ലൈൻ്റ് ആണെന്ന്, ഹെഡ്ലൈറ്റ് കംപ്ലൈൻ്റ് ആണെന്നുള്ളത് കൺഫേം ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്വിച്ച് നോക്കണമെന്നില്ല, ഇത്രയേ ഉള്ളൂ. ഞാനിവിടെ സ്വിച്ച് ഊരി വെച്ചിരിക്കുകയാണ്. ഡിമ്മും ബ്രൈറ്റും പാസിലും വർക്ക് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇതിനകത്ത് നമ്മൾ ഈ സ്വിച്ച് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഫ്രണ്ട്സ്, എല്ലാവർക്കും ഏകദേശമൊക്കെ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വേറൊന്നും തന്നെ ഇല്ല. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.